ശരീരം തീർച്ചയായും ഒരു ഒരു ലൈംഗിക വസ്തു തന്നെയാണ്. നിങ്ങൾ എന്തല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിലെ malappuram നിന്ന് ഒരു നാണം കെട്ട വാർത്ത വാർത്ത നിന്ന് കേട്ടു.
malappuram ത്ത് വീണ്ടും ശൈശവ വിഘാത ശൈശവ വിവാഹത്തിന് നീക്കം.
ശൈശവ വിവാഹം
മാറാക്കര മരവട്ടത്ത് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം നടന്നത് ഇന്നലെയാണ്.
പതിനാല് വയസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പതാം ക്ലാസ്.
പെൺകുട്ടിയുടെ വീട്ടുകാർക്കും വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചയാളുടെ വീട്ടുകാർക്കുമെതിരെ കാടാമ്പുഴ പോലീസ് കേസെടുത്തു.
malappuram ത്ത് ശൈശവ വിവാഹമൊക്കെ നേരത്തെ നടക്കാറുണ്ടായിരുന്നു. അത് വലിയ തോതിലുള്ള
കണ്ടില്ലേ? അവിടെ വെച്ച് നമുക്ക് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. malappuram ത്ത് ശൈശവ വിവാഹം മുന്നേ ഏറെ നടക്കാറുണ്ടായിരുന്നു. malappuram എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ശൈശവ വിവാഹം നടക്കുന്നത്? ഇതിനു വേണ്ടിയിട്ട് കൂടുതൽ ആളുകളൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊരു വലിയ വളരെ വലുതാക്കി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. പല ആൾക്കാരും ഇതിനെ മതം എന്ന രീതിയിൽ മാത്രം അങ്ങോട്ട് ഒതുക്കി തീർക്കും. അതിനെ വ്യക്തമായിട്ടും പറയാൻ കാരണങ്ങളുണ്ട് കേട്ടോ. അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും ശൈശവ വിവാഹം എന്ന് പറയുന്നത് ഇപ്പോൾ നിശ്ചയിച്ചു വെച്ചിരിക്കുന്നത് പതിനാല് വയസ്സുള്ള പെൺകുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒൻപതാം ക്ലാസ്സിൽ പെൺകുട്ടി. ഒരു ഒൻപതാം വയസ്സിൽ ഒരു ഒൻപതാം ക്ലാസ്സിൽ പെൺകുട്ടി വഹിക്കുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് കളിച്ചു നടക്കുന്ന, ആഘോഷിച്ചു നടക്കുന്ന, വിവാഹത്തെ പറ്റിയിട്ടോ അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തെ കുറിച്ചിട്ടോ ഒന്നും യാതൊരുവിധ ധാരണയുമില്ലാത്ത ഒരു പാവം കൊച്ചിന്റെ വിവാഹമാണ് നിശ്ചയിച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത് ഏത് വൃത്തികെട്ടവനാണ് ആ കെട്ടാൻ തയ്യാറായത് എന്നുള്ളതാണ്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. താൻ വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിക്ക് വെറും പതിനാല് വയസ്സേ ഉള്ളൂ, അത് ചെറിയ കൊച്ചു കുഞ്ഞാണ് എന്ന ധാരണ പോലുമില്ലാത്ത ആളുകൾ ഈ malappuram ത്തുണ്ട് എന്നുള്ളതാണ്. ഇതെന്റെ പൊന്നു സുഹൃത്തുക്കളെ, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇത് കൂടുതലായിരുന്നു, വളരെയധികം കൂടുതലായിരുന്നു. ഇത്തരത്തിലുള്ള ശൈശവ വിവാഹങ്ങള്, മൈസൂർ കല്യാണങ്ങൾ, അങ്ങനെ പല പേരിട്ട അറബി കല്യാണങ്ങൾ, ഇങ്ങനെ പല പേരിട്ടുള്ള വിവാഹങ്ങളും ഈ malappuram ത്ത് ഏറെ ഏറെ നടന്നിരുന്നു. എന്നൊരു വാർത്ത കേട്ട് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
വിവാദങ്ങളായിരുന്നു, പോലീസ് കേസിലേക്കൊക്കെ മാറിയിരുന്നു. അതിനുശേഷം താരതമ്യേന ശൈശവ വിവാഹം കുറഞ്ഞിരുന്നു, തീരെ ഇല്ലാതായിരുന്നു എന്ന് തന്നെ പറയാം. അതിനിടയിലാണ് ഈ കാടാമ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മരവട്ടത്ത് ശൈശവ വിവാഹത്തിന് നീക്കം നടന്നത്. അത് മാത്രവുമല്ല, ഏറ്റവും പ്രയാസമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെയാണ് വിവാഹം ചെയ്തയക്കാൻ തീരുമാനിച്ചത്.
ഓ,
തീരുമാനിക്കുക മാത്രമല്ല, അതിന്റെ വിവാഹ നിശ്ചയ ചടങ്ങും നടന്നു. ആ ചടങ്ങിന് അങ്ങനെ ചടങ്ങ് നടക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. അതേ തുടർന്ന് കാടാമ്പുഴ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് അവിടെ എത്തുകയും ഈ സംഭവത്തിൽ പെൺകുട്ടിയുടെ വീട്ടുകാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രായപൂർത്തിയായ ആളാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ച് എത്തിയിട്ടുള്ളത്, അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
പ്രായപൂർത്തിയായ ആള് ഏതവനാണാവോ? എന്തൊക്കെ സുഹൃത്തുക്കളെ പറയുന്ന പ്രായപൂർത്തിയായ ഒരാളാണ് വിവാഹം കഴിക്കാൻ ഉറപ്പിച്ചു വന്നിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പ്രായപൂർത്തി എന്നൊക്കെ പറയുമ്പോൾ ഒരു പത്തിരുപത്തിരണ്ട് വയസ്സായിരിക്കും ഏറി വന്നാൽ അതല്ലേ. അപ്പൊ അവന് ഏകദേശം ചെറുപ്പപ്രായമാണോ ഇനി അത് പത്ത് മുപ്പത് വയസ്സുള്ളൊരു വലിയൊരാളാണോ എന്ന് വലിയ പിടുത്തമല്ല. എന്തൊക്കെയായാലും എന്തൊക്കെയായാലും ഒരു പെൺകുട്ടിക്ക് തൻ്റെ ജീവിതം എന്തെന്നും തൻ്റെ ഭാവി ജീവിതം എന്തെന്നും തൻ്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണെന്നും അതൊക്കെ ഇങ്ങനെ കരുപ്പിടിച്ചു വരുന്നൊരു പ്രായം മാത്രമാണ്. എന്താന്ന് പോലും ചിന്തിക്കാൻ കഴിയാത്ത ഈ ഒരു സമയത്ത് ഈ കുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയക്കണമെന്നുള്ള തോന്നലിലേക്ക് എത്തിച്ചേർന്ന ആ മാതാപിതാക്കളൊക്കെ നമ്മൾ സമ്മതിക്കണം. എന്തൊരു മനസ്സാണ് ഇവരുടെ, എന്ത് തരം മനസ്സാണ് ഇവരുടെ, എനിക്കതാ മനസ്സിലാവാത്തത്. എന്ത് തരം മനസ്സാണ് ഇവരുടെ. ഇവരെന്താണ് ജീവിതത്തെക്കുറിച്ചിട്ടും ഈ എന്താ പറയാ ഈ വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ഇവരെന്താണ് സങ്കല്പിച്ച് വെച്ചിട്ടുള്ളത്? ഭർത്താവിന്റെ കീഴിൽ ഒരു അടിമയായിട്ട് എല്ലാ കാലവും ജീവിക്കണമെന്നോ? നമുക്ക് പതിനാല് വയസ്സായ ആ ഒരു പെൺകുട്ടി മിക്കവാറും വിവാഹം കഴിച്ചിരുന്നത് തൊട്ടടുത്ത വർഷം തന്നെ ഗർഭിണിയാവും, അവര് ഗർഭം ധരിക്കും. ഒരുപക്ഷെ ഈ ഒരു സമുദായത്തിലാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് ഉണ്ടാവണമെന്നൊക്കെ വളരെ അത് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ തന്നെ ആയിരിക്കും. ഞാനതൊരു കുറ്റമായിട്ട് പറയുന്നില്ല, അത് അവരങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ഒരുപക്ഷെ ഈ നേരത്തെ കാലത്ത് വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളത് അവർ ദൈവഹിതത്തിന്റെ ഭാഗമായിട്ട് ചെയ്താന്നൊക്കെ നമ്മൾ സംശയിക്കുന്നുണ്ട്. പലവിധ സംശയങ്ങളൊക്കെ ഇതിന്റെ പുറകിലുണ്ട്. എന്നാൽ ഇതിനൊക്കെ അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില ആളുകളൊക്കെ ഈ സ്ത്രീകളെ വെറും ഒരു ലൈംഗിക വസ്തു മാത്രമായിട്ട് കാണുന്ന ഒരു സന്ദർഭം ഉണ്ടെന്നുള്ളതാണ്. ഞാൻ ഒരു വീഡിയോ കേൾപ്പിച്ചു തരാം.
അനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെണ്ണിന്റെ ശരീരം തീർച്ചയായും ഒരു ഒരു ലൈംഗിക വസ്തു തന്നെയാണ്. നിങ്ങൾ എന്തല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആണിന്റെ തലച്ചോറിനെ കുറിച്ച് പഠനം നോക്ക് നിങ്ങൾ. ന്യൂറോളജിക്കൽ സ്റ്റഡീസ് ആണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പരിശോധിക്കാം, ഗൂഗിളെല്ലാം ഉണ്ടല്ലോ, ഗ്രന്ഥങ്ങളിലേക്ക് പോണ്ട. ആ ആണിന്റെ പെണ്ണിന്റെ വെറുതെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, തലച്ചോറിന്റെ രേഖാചിത്രത്തിൽ പോലും കാണും. ആ പെണ്ണ് ആണിന്റെ തലച്ചോറിലെ മൂന്ന് നാലഞ്ച് ഭാഗങ്ങളാക്കി തിരിച്ചാൽ അതിൽ രണ്ടോ മൂന്നോ ഭാഗം മുഴുവൻ സെക്സ് ആണ്, സെക്സ് ആണ്, സെക്സ് ആണ്.
എന്തൊരു കഷ്ടം. ഇത് mm akbar, മുസ്ലിങ്ങളെ ചില ആളുകളൊക്കെ വളരെയധികം ആരാധിക്കുന്ന ഒരു പ്രഭാഷകനാണ്. ഇസ്ലാമിനെ ഗംഭീരമായിട്ട് കൊണ്ടുനടക്കുന്നു, അത് പഠിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരാളാണ്. ഇയാൾ എന്താ പറഞ്ഞു വെച്ചേ? സ്ത്രീകളെന്ന് വെച്ചു കഴിഞ്ഞാൽ വെറും ലൈംഗിക വസ്തു മാത്രമാണ്. ഇതാ ഞാൻ തുടക്കത്തിലെ പറഞ്ഞ് ചില ആളുകൾ സ്ത്രീകളെ അങ്ങനെ മാത്രം കാണുന്നുണ്ട്. അങ്ങനെ ലൈംഗിക വസ്തു മാത്രമായി കാണുന്നവർക്ക് പതിനാല് വയസ്സ്, നാല് വയസ്സ്, അഞ്ചു വയസ്സ്, ആറ് വയസ്സൊന്നും ഒരു പ്രശ്നമല്ല. അവർക്ക് സ്ത്രീകൾ എന്ന് പറയുന്നത് വെറും ഒരു ലൈംഗിക വസ്തു മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അതൊരു മനുഷ്യ സ്ത്രീയാണെന്നും മനുഷ്യകുലത്തിൽപ്പെട്ട ഒരു ആളാണെന്നും അതിന് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും ജീവിതമോഹങ്ങളൊക്കെ ഉണ്ടെന്നും അവർക്ക് ആഗ്രഹങ്ങളുണ്ടെന്നും അവർക്ക് അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളും മറ്റൊക്കെ ഉണ്ടെന്നൊന്നും ഇപ്പുറത്തുള്ള ഈ ആണുങ്ങളെന്ന് പറഞ്ഞ ആൾക്കാരെ അംഗീകരിക്കില്ലെന്നേ.
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഇപ്പോഴും ഈ ഒരു ലൈൻ എന്താ പറയുക, പതിനാല് വയസ്സിലൊക്കെ ആളുകളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാവുന്നതിന്റെ പുറകിലുള്ള കാരണങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളെ കൂടിയാണ്. ഇത്തരത്തിലുള്ള ഉസ്താദുക്കളുടെ പ്രസംഗം കൂടി ഇതിന്റെ പുറകിലൊരു വലിയ കാരണമാണ്. ഇതിന് ഇനിയിപ്പോ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് അടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടോ എനിക്ക് തോന്നുന്നു. ചിലപ്പോ കേട്ടോ, വളരെ വിരളമായിട്ട് അങ്ങനെ കമന്റുകളൊക്കെ വരാറുള്ളൂ. ചിലപ്പോ നിങ്ങൾക്ക് അറിയാൻ കുട്ടികളൊക്കെ വഴി മാറി പോവാണ്, വഴി തെറ്റിപ്പോവാണ്, ഇസ്ലാമിക ആചാരപ്രകാരം നേരത്തെ വിവാഹം കഴിച്ചു കൊടുക്കില്ല നല്ലത്, കുടുംബങ്ങൾക്ക് നല്ലത്, രക്ഷിതാക്കൾ നല്ലതെന്ന് പറയുന്ന വർത്തമാനങ്ങളൊക്കെ ഇഷ്ടം പോലെ കേൾക്കും. എന്നെ അധികം അത്ഭുതപ്പെടുത്താൻ ഒരു കമന്റ് കൂടി ഇതിന്റെ താഴത്തുണ്ട്. നോക്കിയേ, അത് നൗഷാദിക്ക് നൗഷാദിക്ക് എന്ന് പറയുന്ന ചെങ്ങാതി ഇട്ടതാണ് ഈ ഒരു വാർത്തയ്ക്ക് താഴെ. അവരുടെ രക്ഷിതാക്കൾക്ക് ഇല്ലാത്ത ഉഷമം എന്തിനാ സദാചാര നാട്ടുകാർക്ക് എന്നാണ് ഇവൻ എഴുതി വെച്ചിരിക്കുന്നത്. അവരുടെ നാട്ടുകാർ രക്ഷിതാക്കൾക്ക് ഇല്ലാത്ത വിഷമം, അവരുടെ നാട്ടുകാർക്ക് അവരുടെ രക്ഷിതാക്കൾക്ക് ഒരുപക്ഷെ ഒരു വിഷമം ഉണ്ടാവില്ല. കാരണം എന്തുകൊണ്ടാ? അവര് അത്ര വലിയ വിദ്യാഭ്യാസമോ സാമൂഹ്യ ബോധമോ ഇല്ല ആളുകളാവില്ല. അപ്പൊ ഇത്തരം സാമൂഹ്യ ബോധമുള്ള ആളുകൾ ചുറ്റുമുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യും? അവരെ കുഞ്ഞുങ്ങളെ മോത്തിക്ക് നോക്കും. അവര് വീട്ടിൽ പതിനാല് വയസ്സുള്ള കുഞ്ഞുണ്ട്. ആ കുട്ടി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കളിച്ചോണ്ടിരിക്കുകയാണ്. ഏ ചുമ്മാ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമാണ്. അപ്പൊ ആ കുഞ്ഞുങ്ങളെ മോത്തി നോക്കുന്ന സമയത്ത് ഇത്ര പോകുന്നൊരു കുഞ്ഞിനാണോ എന്റെ ദൈവമേ വിവാഹം കഴിപ്പിച്ചയക്കാൻ നിൽക്കുന്നേ, ആ കൊച്ചിന് എന്തറിയാം എന്നൊക്കെ അവരാലോചിക്കും. സ്വാഭാവികമായിട്ടും ആ രക്ഷിതാക്കളൊക്കെ അല്പസ്വല്പ ബോധമുള്ള, വിദ്യാഭ്യാസമുള്ള, സാമൂഹ്യ ബോധമുള്ള, സ്ത്രീകളെ കുറിച്ചിട്ടൊക്കെ നല്ല ധാരണകളുള്ള ആ രക്ഷിതാക്കളൊക്കെ ഇതിനെതിർക്കും. സ്വാഭാവികം നമ്മുടെ നാട്ടുകാർ എതിർക്കും. ഒന്നുകൂടി പറയട്ടെ, ശൈശവ വിവാഹം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിരോധിച്ചു എന്ന് ആ കമന്റ് അടിച്ച മൊയന്തിന് വല്ല ബോധമുണ്ടോന്നറിയില്ല. ഇത് ശൈശവ വിവാഹമാണ്, ബാലവിവാഹമാണ്, കൊച്ചാണ്, കുട്ടിയാണ്. പതിനെട്ട് വയസ്സാണ് ഇപ്പോൾ വിവാഹത്തിലുള്ള പ്രായമൊക്കെ. അതും മാറ്റേണ്ടിയിരിക്കുന്നു ഞാനൊക്കെ പറയും, അതും മാറ്റേണ്ടിയിരിക്കുന്നു. ഇത്ര കാലം എൻ്റെ പരിചയത്തിൽപ്പെട്ട ആളുകളൊക്കെ റീയൂണിയൻ നടക്കുന്ന സമയത്ത് എൻ്റെ പരിചയപ്പെട്ട പല ആൾക്കാരും ഡിവോഴ്സ്ഡ് ആണ്, അല്ലെങ്കിൽ ഡിവോഴ്സിന്റെ വക്കിലാണ്. എന്താ കാരണം? ഇതൊക്കെ തന്നെ. അവർക്ക് ഇപ്പോഴവർക്ക് തോന്നുന്നുണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ആക്കാമായിരുന്നു, ഒരു ജോലി സമ്പാദിക്കാമായിരുന്നു, ഇന്ന് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല. ഏ ചില ചില സ്ത്രീകളൊക്കെ ആത്മഹത്യ ചെയ്യുന്നുണ്ടോ? അവരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, ഭർത്താവ് എന്ന് പറയുന്ന അവന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നവർക്ക് അറിയില്ല. ഈ വിദ്യാഭ്യാസമൊക്കെ കൃത്യമായി നേടുകയും ഒരു ജോലി നേടുകയും ചെയ്യുന്നതിന് മുമ്പ് ഇതിന് തല കെട്ടി കൊടുത്തു കഴിഞ്ഞു, പിന്നെ പെട്ടു, പിന്നെ ആത്മഹത്യയെ വഴിയുള്ളൂ, വേറെ വഴിയില്ല. അപ്പൊ നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ വേറെ വഴിയുണ്ടായിരിക്കും, അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കും. ഞാൻ പരിചയപ്പെട്ട എൻ്റെ ജീ എന്താ പറയുക ജീവിതത്തിൽ എനിക്കറിയാവുന്ന പല ആളുകളുടെയും ലൈഫ് ഡിവോഴ്സ് ആയിട്ട് അവരിപ്പോഴും ജീവിച്ചിരിക്കാനുള്ള കാരണം വിദ്യാഭ്യാസമാണ്.
എന്തായാലും ഇങ്ങനെ നാണം കെടുത്തുന്ന മാനം കെടുത്തുന്ന ആളുകളൊക്കെ ഇപ്പോഴും നമ്മുടെ malappuramത്തുണ്ട് എന്ന് എന്നതിൽ ഞാനും ലജ്ജിക്കുന്നു. ഇത് മാത്രം പറയാനുള്ളൂ. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. ഈ ശൈശവവിവാഹത്തൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ടൊന്ന് എഴുതിക്കാൻ ശ്രമിക്കുക. ഇനി ഇതിനെ എതിർക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ കഴിയുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലാണ്, സബ് ചെയ്താൽ വളരെയധികം സന്തോഷം. ബൈ.